റയോൺപുരം റസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസും പ്രതിഭകളെ ആദരിക്കലും ഉണ്ടായിരുന്നു. MCF Legal Cell Chairperson Advocate Naseeba Shukkur മുഖ്യപ്രഭാഷണം നടത്തി.
പ്രവർത്തന മികവിന്റെ 13 വർഷങ്ങൾ പിന്നിട്ട് റയോൺപുരം റെസിഡൻസ് അസോസിയേഷൻ 13-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി കുടുംബസംഗമം സംഘടിപ്പിച്ചു. ബുധനാഴ്ച VM Aliyar ഹാളിലായിരുന്നു പരിപാടികൾ. ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസും പ്രതിഭകളെ ആദരിക്കലുമുണ്ടായിരുന്നു. MCF Legal Cell Chairperson Advocate Naseeba Shukkur മുഖ്യപ്രഭാഷണം നടത്തി.
ഇന്ന് നമ്മുടെ സമൂഹത്തിൽ മദ്യത്തിനേക്കാൾ കൂടുതലായി ലഹരിയുടെ ഉപയോഗമാണ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ? നമ്മുടെ സ്കൂളിൽ കുട്ടികളെ വിടുമ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ ഒരു മിഠായി കിട്ടിയാൽ നമ്മളത് കൂട്ടുകാർക്കും കൂടി കൊടുത്തുകൊണ്ട് കഴിക്കണമെന്ന് പറയുന്ന ഒരവസ്ഥയിൽ നിന്ന് ഒരു കുട്ടിയുടെ കയ്യിൽ നിന്നും ഒന്നും വാങ്ങി കഴിക്കണ്ട എന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ കുട്ടികളെ ഉദ്ദേശിക്കേണ്ട രീതിയിലേക്ക് സമൂഹം മാറിക്കഴിഞ്ഞു. നമ്മളവിടെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു, എന്തുകൊണ്ടങ്ങനെ സംഭവിക്കുന്നു? കഴിഞ്ഞ 5-ഓ 10-ഓ വർഷങ്ങൾക്ക് മുമ്പ് ഈ നാട്ടിൽ അന്യമായിരുന്ന ഒരു സാധനം ഇപ്പോൾ കുട്ടികളിലൂടെ കൈമാറി കൈമാറി സമൂഹത്തിന്റെ നാശത്തിലേക്ക് നയിക്കുന്നൊരവസ്ഥയിലേക്ക് വന്നു ചേർന്നിരിക്കുന്നു. അതിൽ ഏറ്റവും കൂടുതൽ ആ വിപത്തിനെ നമുക്കറിയാം. ആ വിപത്തിനെ ഇല്ലാതാക്കാൻ നമുക്ക് കുടുംബങ്ങളിൽ നിന്ന് തന്നെയാണ് കഴിയുകയുള്ളൂ.
K A Moideen, A K Hamza, P K Muhammad, P H A Khader, Saleem Farooqui, A A Ali, P K Kochunni, T A Basheer, Saritha, Rihana, doctor Hanna Asainar, doctor Fathima Hasan, Jasna Mol, Nabeesa, S A Ali, N M Fasal, Laila P M, Umaiba Saleem തുടങ്ങിയവരെ ആദരിച്ചു. അംല ഫാത്തിമ ആൻഡ് പാർട്ടി അവതരിപ്പിച്ച ഡാൻസ് പ്രോഗ്രാം അരങ്ങേറി. ഫാസിൽ ആൻഡ് ഫസ്ന നയിച്ച മാപ്പിള ഗാനമേള വാർഷികാഘോഷ പരിപാടികൾക്ക് മാറ്റുകൂട്ടി. റേഡിയോ ജോക്കി ജസ്ന മോൾ പ്രോഗ്രാം കോർഡിനേറ്ററായി. T A Hasan, N A Mansoor, T A Abubakar, N S Nawaz, Manaf P A, Saifuddin തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു.
റയോൺപുരം റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ 14-ാമത് കുടുംബ സംഗമവും വാർഷികവുമാണ് നടക്കുന്നത്. ഏതാണ്ട് 2014-ൽ അന്തരിച്ച ബഹുമാന്യനായ റയോൺപുരത്തിന്റെ നേതാക്കളായ ശ്രീ ടി.പി. ഹസനും അതുപോലെ കഴിഞ്ഞ ദിവസം നമ്മളെ വിട്ടുപിരിഞ്ഞ ശ്രീ വി.എം. അലിയാർ സാഹിബും അതുപോലെ ഇതിന്റെ സ്ഥാപക നേതാക്കളായിരുന്ന ശ്രീ ഹാഷിം പുത്തിരിയും സജീവ് കമാലും ഉൾപ്പെടെയുള്ള മഹനീയ നേതാക്കളുടെ ആശീർവാദത്തോടു കൂടിയാണ് ഈ റയോൺപുരം റെസിഡൻസ് അസോസിയേഷൻ നിലവിൽ വന്നത്. ഈ റയോൺപുരം റെസിഡൻസ് അസോസിയേഷൻ നിലവിൽ വന്നതിന് ശേഷം റയോൺപുരത്തിന്റെയും പരിസര പ്രദേശത്തിന്റെയും വളരെയധികം ഉന്നമനത്തിന് വേണ്ടി ഒരുപാട് പ്രവർത്തികൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനിയും എല്ലാവിധ ഈ റയോൺപുരത്തിന്റെയും പരിസര പ്രദേശങ്ങളുടെയും ഉന്നമനത്തിന് വേണ്ടി ഏത് സമയത്തും റയോൺപുരം റെസിഡൻസ് അസോസിയേഷൻ മുന്നിട്ട് നിൽക്കുമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതിനുവേണ്ടി നാട്ടുകാരായ പലരും ഞങ്ങൾക്ക് ഹൃദയമായ അഭിവാദ്യങ്ങൾ അർപ്പിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഏതായാലും സഹകരിച്ചിട്ടുണ്ട്. ഏതായാലും ഈ തരുണത്തിൽ ഇനിയും ഈ റെസിഡൻസ് അസോസിയേഷൻ എല്ലാ കാര്യങ്ങളും മുന്നിട്ട് നിൽക്കുന്നു. ഇത് എപ്പോഴും നാടിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഈ റെസിഡൻസ് അസോസിയേഷൻ എന്നും ജനങ്ങളോടൊപ്പം, നിങ്ങളോടൊപ്പം, നാട്ടുകാരോടൊപ്പം ഉണ്ടാകുമെന്ന്.
News desk, media city, Perumbavoor.